നമുക്ക് ഏറെ പ്രിയങ്കരനായ റോബിനച്ചൻ അഭിവന്ദ്യ പിതാവിൻ്റെ കൽപ്പനയനുസരിച്ച് കടുപ്പശ്ശേരി ഇടവക തിരുഹൃദയ ദൈവാലയത്തിലേക്ക് 2022 ഓഗസ്റ്റ് 25-ാം തീയതി കടന്നു വന്നു. ഇടവകയുടെ നല്ല ഇടയനായും സംഘടനകളുടെ നല്ല സംഘാടകനായും നമ്മുടെ സ്കൂളിന് പുതുജീവൻ്റെ തുടിപ്പുകൾ നൽകിയ നല്ല മാനേജരായും ഒരു ധ്യാനഗുരു എന്ന നിലയിൽ ഇടവകയെ ആത്മീയതയിൽ വളർത്തുവാനും പ്രിയ റോബിനച്ചന് സാധിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച് ഇടവകയിലെ മാതാപിതാക്കളെയും യുവജനങ്ങളെയും കുഞ്ഞുമക്കളെയും സ്നേഹം കൊണ്ട് ചേർത്ത് പിടിച്ച് നിറപുഞ്ചിരിയോടെ സമ്മാനങ്ങൾ നൽകുന്ന റോബിനച്ചനെ ഈ ഇടവക ഒരിക്കലും മറക്കില്ല. വാസുപുരം ഇടവകയുടെ വികാരിയായും മദ്യവിരുദ്ധ സമിതിയുടെ രൂപതാ ഡയറക്ടറായും പിതാവ് നൽകിയിട്ടുള്ള മറ്റു ചുമതലകളും ഭംഗിയായി നിർവഹിക്കുവാൻ റോബിനച്ചന് സാധിക്കട്ടെ. മനസ്സുകൊണ്ട് പോകരുതേ എന്ന് പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും അച്ഛൻ്റെ ജീവിതം കൂടുതൽ ദൈവജനത്തിന് മാതൃകയായി തീരുവാൻ അല്പം നൊമ്പരത്തോടെയാണെങ്കിലും ഞങ്ങൾ യാത്രയാക്കുന്നു. ഏറെ സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ.
പണ്ടു നീ പാറി പറന്നേറിയ ചില്ല ഇന്നു പൂവിട്ടുവോ? പണ്ടു നീ പാറി പറന്നേറിയ ചില്ല ഇന്നു പൂവിട്ടുവോ?